ആഹാ ആകളിലൊരു ടൗസർ ഇട്ട് കണ്ട് കളിച്ചാൻ പോയിക്ക് കോട്ടലെന്താ കട്ട് ചെയ്യണോ ഇന്റെ ബനിയത്തിലും ടൗസറിലൊക്കെ ചളിയാക്കി ആരാണ് ഇതല്ലാതെ തുടങ്ങി ഭയങ്കര കൊമ്പാണോ പറ്റൂല കോയൻകാട് കൊമ്പേന്ന് കുടുംബത്തെ പറഞ്ഞു വെച്ചാൽ കുഞ്ഞാ അല്ലേ വേണ്ടത് അപ്പൊ അതന്നെ പറഞ്ഞേ നമ്മൾ ആഫു വെള്ളാൻപൊറത്തുണ്ടേ പോയോ എവിടെ ആഫ് വെള്ളാൻപുറത്തുണ്ടേ ബോഗി എന്ന് പറഞ്ഞിട്ട് ജയ്സി അടിച്ച ഫാക്ടറി അല്ലേ അവിടെ പോയി പോയിക്കാണ്ട് അനക്ക് പിന്നെ പോയോ ആ അവിടെ പോയിക്കാണ്ട് അനക്കും ഈ ഗ്രൗണ്ടിൽ കളിച്ചിരുന്ന എല്ലാ കുട്ടിയാക്കും കൊമ്പങ്ങാട് കോയാനും കുഞ്ഞാപ്പൂരിയ ജെയ്സിന്റെ വരാൻ ഞാൻ തുറഞ്ഞാലും വേണ്ടില്ല